നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് രണ്ട് സിം കാർഡ് ഉപയോഗിക്കുന്ന ആളുകളാണ് അധികം ആളുകളും. ഒന്നിൽ കൂടുതൽ സിം കാർഡ് എന്തായാലും ഒരാളുടെ കയ്യിലുണ്ടാകും. പലപ്പോഴും നമ്മൾ ഒന്ന് ഇൻ്റർനെറ്റിന് വേണ്ടിയിട്ടും മറ്റൊന്ന് കോളിങ്ങിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അധികം ആളുകളും ആവശ്യപ്പെടുന്ന ഒന്നാണ് നമുക്ക് ഇൻ്റർനെറ്റ് മാത്രം ഉപയോഗിച്ച് കോൾ ചെയ്യുന്നത് ഓഫ് ചെയ്യാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത്. ഇവിടെ നമ്മൾ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ച് നമുക്കത് എല്ലാ ഫോണിലും വർക്ക് ചെയ്യിക്കുന്ന ഒരു ഫീച്ചറാണ് പരിശോധിക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനതിനുവേണ്ടി mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാണ്. കോൾ settings എന്നുള്ളതിൻ്റെ കോൾ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു settings ഇവിടെ ഇവിടെ എനേബിൾ ആയിട്ട് വരും. ഇവിടെ ഈ ഒരു settings ഇതുപോലെ ഓപ്പൺ ആയി വരുമ്പോൾ ഏറ്റവും മുകളിൽ കോളിംഗ് എന്നൊരു settings കാണാൻ സാധിക്കും. ഈ കോളിംഗ് settings ഉള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏറ്റവും അവസാനം വരുമ്പോൾ ഇവിടെ കോൾ settings ഓപ്ഷൻ കാണും. ഇനി നിങ്ങളുടെ mobile ഫോണിൽ കാണുന്നില്ലെങ്കിൽ കോൾ settings ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ സെറ്റിങ്സിലേക്ക് എത്തും. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാം ആൻസർ എൻഡ് കോൾ എന്നുള്ളൊരു ഓപ്ഷൻ. ഇതിൽ തൊട്ട് താഴെയായിട്ട് ഓപ്പറേറ്റർ റിലേറ്റഡ് settings എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഓപ്പറേറ്റർ റിലേറ്റഡ് settings എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് കോൾ ഫോർവേഡിംഗ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് കോൾ ഫോർവേഡിംഗ് എന്നുള്ള ഈ settings നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ രണ്ട് സിം കാർഡ് കാണാൻ സാധിക്കും. ഏത് സിം കാർഡിലുള്ള കോളാണ് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അത് കിട്ടാതിരിക്കേണ്ടതെങ്കിൽ ആ ഒരു സിം കാർഡ് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഓപ്പണായി വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ഓൾവേസ് ഫോർവേഡ്, നിങ്ങളുടെ കോളുകൾ മറ്റൊരു നമ്പറിലേക്ക് വേണമെങ്കിൽ ഫോർവേഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഉപയോഗിക്കാത്ത, നിങ്ങൾ ഏതെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ച ഒരു നമ്പർ നിങ്ങളത് കട്ടായി പോയിട്ടുണ്ട്, അത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആ നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്ത് വെച്ചാൽ കോൾ വിളിക്കുന്ന ആൾക്ക് സ്വിച്ച് ഓഫ് എന്തായാലും കാണാൻ സാധിക്കും. അപ്പോൾ ഓൾ ഫോർവേഡ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ ഏത് നമ്പറാണോ ആ നമ്പർ ഇവിടെ നിങ്ങൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കോളുകളും ഈ നമ്പറിലേക്കാണ് പോവുക. നമ്മൾ ഏത് നമ്പറാണോ കൊടുത്ത ആ നമ്പറിലേക്ക് പോകും. ആ നമ്പർ സ്വിച്ച് ഓഫ് ആണെങ്കിൽ പിന്നെ ഫുൾ ടൈം നിങ്ങളുടെ നമ്പറും സ്വിച്ച് ഓഫ് എന്നാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ when BC എന്നുള്ള ഭാഗം ഇത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഏത് നമ്പറാണോ വേണ്ടതെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊരു നമ്പർ വേണമെങ്കിൽ ജസ്റ്റ് അഞ്ചോ ആറോ പത്തോ അക്കം മാത്രം അടിച്ചു കൊടുത്താൽ മതി. One two three four five six എന്നുള്ള നമ്പറിലേക്ക് വേണമെങ്കിൽ ബിസി ആക്കി വെക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കോള് ആര് വിളിക്കുന്ന സമയത്തും ബിസിയാണ് എന്ന് കാണാൻ സാധിക്കും. അത് ആളുകൾ പറയാറുണ്ട്, ഇപ്പോൾ നമ്പർ ബിസിയാണ് എന്ന് പറയും, പക്ഷേ ആ കോൾ കിട്ടാത്തതിൻ്റെ കാരണം ഇത്തരത്തിൽ എനേബിൾ ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ്. മൂന്നാമത്തെ അൺആൻസേർഡ് എന്നുള്ള ഓപ്ഷനാണ്. ചില കോളുകളിലേക്ക് വിളിക്കുമ്പോൾ not answer എന്ന് കാണിക്കും. നമ്മൾ ഒരുപാട് റിങ് ചെയ്യുന്നിട്ട് not answer എന്ന് കാണിക്കും. ഇവിടെ ഇതുപോലെ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നമ്പർ ഇതുപോലെ ഒരു ഏതെങ്കിലും ഒരു എട്ടോ പത്തോ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് എനേബിൾ ആക്കി വെക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കോളുകൾ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുന്ന ചെറിയൊരു ഫീച്ചറാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിച്ചത്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.